Guruvayoor ദേവസ്വത്തിലെ ആനകൾക്ക് ഇനി കുറി വേണ്ട എന്നൊരു കടുത്ത തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ഗുരുവായൂർ ദേവസ്വം. ഇത് ലംഘിച്ച് ആനകൾക്ക് കുറി ചാർത്തിയാൽ പാപ്പാന്മാർക്ക് പിഴയെന്ന് ഗുരുവായൂർ ദേവസ്വം. പല നിറത്തിലുള്ള കുറി തൊടിക്കുന്നത് നെറ്റിപ്പട്ടം കേടുവരുത്തുന്നുവെന്നാണ് കാരണം ചൂണ്ടിക്കാണിക്കുന്നത്. പാപ്പാന്മാർക്കായി ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പതിനേഴിന് പുറത്തിറക്കിയ സർക്കുലറിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സാധാരണയായി ശീവേലിക്കും വിളക്കെഴുന്നള്ളിപ്പിനും ആനകളെ കുളിപ്പിച്ച് കുറിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. പല നിറത്തിലുള്ള കുറി തൊടിക്കുമ്പോൾ നെറ്റിപ്പട്ടത്തിന്റെ ചായമിളകി കറപിടിക്കുന്നുവെന്നും തുണി ദ്രവിച്ച് നെറ്റിപ്പട്ടം കേടുവരുന്നുവെന്നും സർക്കുലറിൽ പറയുന്നു. ഇത്തരത്തിൽ കേടായ നെറ്റിപ്പട്ടം നന്നാക്കുവാൻ പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ചെലവ് വരും. നിർദ്ദേശം ലംഘിച്ചാൽ പാപ്പാന്മാരിൽ നിന്നും പിഴ ഈടാക്കുമെന്നും സർക്കുലർ. ആനയുടെ മസ്തകത്തിലും ചെവിയിലും വാലിലും ചന്ദനം, കളഭം, കുങ്കുമം എന്നിവ കൊണ്ടാണ് പാപ്പാന്മാർ കുറി തൊടിക്കുന്നത്.